بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. നരകത്തിലെ ചീഞ്ചലത്തെക്കുറിച്ചുമെല്ലാം പറഞ്ഞു വെച്ചു. വളരെ മോശമായ ആസ്വാദ്യതയാണ് നരകത്തിൽ നിന്ന് ലഭിക്കുന്നതെന്ന് പറഞ്ഞു വെച്ചു. പിന്നീട് അദ്ദേഹം പറയുന്നു, സുമ്മന്തുർ, പിന്നീട് നീ നോക്കടാ, ഇലാ തഹാമിഹിം, നരകവാസികളുടെ ഭക്ഷണത്തിലേക്ക്. വഹുവ സക്കൂം, അത് സക്കൂം വൃക്ഷത്തിലെ പഴമാണ്. കമാ ഖാല അല്ലാഹു തആല, പടച്ചതമ്പുരാൻ പറഞ്ഞ പോലെ, സുമ്മ ഇന്നക്കും അയ്യുഹല്ലാലൂനൽ മുകദ്ദിബൂൻ, പിന്നീട് നിങ്ങൾ നിശ്ചയം അൽ പിഴച്ചവന്മാരെ, കളവാക്കുന്നവരെ കളവാക്കുന്നവരെ പിഴവ് വരുത്തിയവരെ, നിശ്ചയമായി നിങ്ങൾ ലആകിലൂന മിൻ ഷജരിൻ മിൻ സക്കൂം, സക്കൂമിന്റെ ആ വൃക്ഷത്തിൽ നിന്നും നിങ്ങൾ കഴിക്കും, കഴിക്കുക തന്നെ ചെയ്യും. ഫമാലിഊന മിൻഹൽ ബുത്തൂൻ, നിങ്ങൾ അതുകൊണ്ട് വയറ് നിറയ്ക്കും. സക്കൂം മരത്തിന്റെ കായ കൊണ്ട് നിങ്ങൾ വയറ് നിറയ്ക്കും. ഫശാരിബൂന അലൈഹി മിനൽ ഹമീം, അതിന്റെ മീതെ നിങ്ങൾ തിളച്ച് തിള തിളയ്ക്കുന്ന നരകത്തിന്റെ ചുടുജലം നിങ്ങൾ കുടിക്കും. ഫശാരിബൂന ശുർബൽ ഹീം, അതേ നിങ്ങൾ നിന്ദ്യതയുടെ പാനീയം നിങ്ങൾ കുടിക്കും. അല്ലാഹു തആല പറഞ്ഞു, ഇന്നഹാ ഷജറത്തുൻ തഖ്റുജു ഫീ അസ്ലിൽ ജഹീം. ഈ സക്കൂം എന്ന് പറയുന്നത് അത് നരകത്തിന്റെ അടിയിൽ നിന്നും മുളച്ചു പൊങ്ങുന്ന ഒരു വൃക്ഷമാണ്. തൽഹുഹ, അതിലെ കുലകൾ, കാന്നഹു റുഊസു ശയാത്തീൻ, പിശാചികളുടെ തലകളെ പോലെയാണ് അതിന്റെ കുലകൾ. കണ്ടാൽ അങ്ങനെ ഭീകരമായിരിക്കും. ഫഇന്നഹും ലആകിലൂന മിൻഹാ, നരകവാസികൾ അതിൽ നിന്നും ഭക്ഷിക്കും. ഫമാലിഊന മിൻഹൽ ബുത്തൂൻ, അതുകൊണ്ട് അവർ വയറ് നിറയ്ക്കുന്നവരാണ്. സുമ്മ പിന്നീട് ഇന്നലോ നിശ്ചയം അവർക്കുണ്ട് അലിഹ അതിന്റെ മീതെ ലശൗബം മിൻ ഹമീം, ഹമീമിന്റെ കലർത്തിയ ചൂട് ജലമുണ്ട്, ഹമീം കലർത്തിയ ചൂട് ജലം. സുമ്മ അത് കുടിക്കാനായി വെളിയിലേക്ക് ഇറങ്ങുമെന്നാണ് പറയുന്നത്. വെളിയിലാ പോലും അത്, കാരണം ഒഴുകി പോകുന്നതാണല്ലോ വെളിയിലേക്ക് നരകത്തിൽ നിന്നും. സുമ്മ പിന്നീട് ഇന്ന മർജിഅഹും, അവരുടെ മടക്കം ലഇലൽ ജഹീം, ജഹീമിലേക്ക് തന്നെയായിരിക്കും വീണ്ടും മടക്കം.
വഖാല തആല, പടച്ചതമ്പുരാൻ പറയുന്നു, തസ്ലാ നാറൻ ഹാമിയ, ചുട്ടുപൊള്ളുന്ന നരകത്തിൽ അവർ പ്രവേശിക്കും. തുസ്ഖാ മിൻ ഐനിൻ ആനിയ, തിളൈ തിളയ്ക്കുന്ന ഉറവിൽ നിന്നും അവർ കുടിക്ക അവർക്ക് കുടിപ്പിക്കപ്പെടുകയും ചെയ്യും. അല്ലാഹു തആല പറയുന്നു, ഇന്ന ലദൈന അൻകാലം വജഹീമ, നിശ്ചയം അവർ നമ്മുടെ അടുക്കലുണ്ട് ചില കൊളുത്തുകൾ, ജഹീമുണ്ട്. വതആമൻ ദാ ഗുസ്സത്തിൻ, തൊണ്ടയിൽ കെട്ടി നിൽക്കുന്ന ഭക്ഷണവുമുണ്ട്. വഅദാബൻ അലീമ, വേദനിക്കുന്ന ശിക്ഷയുമുണ്ട്. അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. വഖാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൗ അന്ന ഖത്രതൻ മിനസ് സഖൂം, സഖൂം എന്നുള്ള ഒരിറ്റെങ്ങാനും ഖുതിറത് ഫീ ബിഹാരി ദുന്യാ, ദുന്യാവിന്റെ സമുദ്രത്തിൽ ഇറ്റിക്കപ്പെട്ടാൽ അഫ്സദത്ത് അലാ അഹ്ലി ദുന്യാ, ദുന്യാവിലുള്ള ഭൗതിക ലോകത്തിലെ മുഴുവൻ ആൾക്കാരുടെ മേലും മആശിയഹും മആയിഷഹും, അവരുടെ ജീവിതങ്ങളെ അത് ഫസാദാക്കി കളയും. ആ ഒരിറ്റ് പിന്നെ ഇവിടെ ജീവിക്കൽ ദുസ്സഹമായി മാറും, ജീവിക്കാൻ പറ്റില്ല. അപ്പൊ കൈഫമ്മൻ, അപ്പൊ ഒരാളുടെ അവസ്ഥ എന്തായിരിക്കും? യകൂനു തആമുഹു ദാലിക, അത് തന്നെയാണ് അവന്റെ ഭക്ഷണം. അപ്പൊ പിന്നെ അവന്റെ അവസ്ഥ എന്തായിരിക്കും? വഖാല അനസ് റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുന്ന് അരുളി, ഇർഗബു ഫീമാ റഗബകുമുല്ലാഹു, അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളെ ആശിപ്പിച്ച, നിങ്ങൾക്ക് പ്രേരണ നൽകിയ വസ്തുക്കളിൽ നിങ്ങൾ ആഗ്രഹിക്കുവിൻ. അള്ളാഹു തആല തർഗീബ് നൽകിയ, പ്രേരണ നൽകിയ വസ്തുക്കളിൽ നിങ്ങൾ പ്രേരിതരാകി ആഗ്രഹിക്കും. വഹദറു, നിങ്ങൾ ഭയപ്പെട്ട് മാറിക്കോളിൻ. വഖാഫു, നിങ്ങൾ പേടിച്ചോളിൻ. മാ ഖവ്വഫകുമുല്ലാഹു ബിഹി, അള്ളാഹു തആല എന്തിനെയാണോ നിങ്ങൾക്ക് ഭയപ്പെടുത്തിയത് അതിൽ നിന്ന് നിങ്ങൾ പിന്മാറിക്കോളിൻ. മിൻ അദാബിഹി, അവന്റെ അദാബിനാൽ, വഇഖാബിഹി, വമിൻ ജഹന്നം, ജഹന്നമിനാൽ. കാരണം ഫൈന്നഹു ലൗ കാനത്ത് ഖത്റത്തും മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്നുള്ള ഒരു ഒരിറ്റ് മഅക്കും നിങ്ങളോടൊപ്പം ഫീ ദുന്യാക്കും നിങ്ങളുടെ ദുന്യാവിലുണ്ട് എങ്കിൽ, അല്ലത്തി അന്തും ഫീഹ, നിങ്ങൾ നിലകൊള്ളുന്ന ദുന്യാവിൽ സ്വർഗത്തിന്റെ ഒരിറ്റെങ്ങാനും ഉണ്ടെങ്കിൽ വീണാൽ തയ്യബത്ത് ഹാലക്കും, ആ ഭൗതിക ലോകത്തിന്റെ മൊത്തം അത് ശുദ്ധമാക്കും, അത് സുഗന്ധമാക്കും, പരിശുദ്ധമാക്കും. എന്നാൽ വലൗകാനത്ത് ഖത്രത്തും മിനൻ നാരി, നരകത്തിന്റെ ഒരിറ്റെങ്ങാനും മാക്കും നിങ്ങളോടൊപ്പം ഫീ ദുന്യാക്കുമുല്ലത്തി അന്തും ഫീഹ, നിങ്ങൾ നിലകൊള്ളുന്ന ദുന്യാവിൽ വീണാൽ ഹബ്ബസത്ഹാ അലൈക്കും, അത് ആ ദുന്യാവിനെ ആ ദുന്യാവിനെ നിങ്ങളുടെ മേൽ നികൃഷ്ടമാക്കി കളയും. വഖാല അബൂദർദ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുൽഖാ അലാ അഹ്ലിൻ നാരി, നരകവാസികളുടെ മേൽ ഇട്ടു കൊടുക്കപ്പെടും അൽ ജൂഉ, വിശപ്പിനെ, ഹത്താ യഅദില മാഹും ഫീഹി, അവർ നിലകൊള്ളുന്ന മിനൽ അദാബ്, ആ അദാബിനോട് തുല്യമായ വിശപ്പായിരിക്കും അത്. അങ്ങനെ ഫയസ്തഗീസുന ബിത്തആം, ഭക്ഷണം തരണേ എന്ന് അവർ വിളിച്ചു കൂവും. ഫയുഗാസൂന, അവർക്ക് ആ സഹായം നൽകപ്പെടും. ബി മിൻ ലരീഉൻ, ലരീഇന്റെ ഭക്ഷണം, അതായത് വിശപ്പ് തീർക്കാനില്ലാത്ത നിസാരമായ എന്തോ ഒന്ന് അവർക്ക് നൽകപ്പെടും. ലാ യുസ്മിനു, അത് ശരീരത്തിനെ തടിപ്പിക്കുന്നതല്ല. വലാ യുഗ്നി മിൻ ജൂഉ, വിശപ്പിനെ നിന്നും അവൻ അവരെ സ്വയാശ്രയമാക്കുകയുമില്ല, വിശപ്പ് മാറ്റുകയുമില്ല. വയസ്തഗീസൂന ബിത്തആം, വീണ്ടും അവർ തആമിന് വേണ്ടി ആവലാതിപ്പെടും, അവര് വിളിച്ചഭ്യർത്ഥിക്കും. ഫയുഗാസൂന ബിത്തആമിൻ ദീ ഗുസ്സത്തിൻ, തൊണ്ടയിൽ കെട്ടുന്ന ഭക്ഷണം അവർക്ക് നൽകപ്പെടും. അങ്ങനെ ഫയദ്കുറുന, അവർ ഓർക്കും, അന്നം അവർ കമാക്കാൻ, അവർ ദുന്യാവിൽ വെച്ചായിരുന്നത് പോലെ, യുജീസൂനൽ ഗുസസ ഫിദ്ദുന്യ, ദുന്യാവിൽ ഈ തൊണ്ടയിൽ കെട്ടുന്നതിനെ അവർ പരിഹരിക്കുമായിരുന്നു ബി ഷറാബിൻ, പാനീയം കൊണ്ട്. അപ്പൊ ഫയസ്തഗീസൂന ബി ഷറാബിൻ, വെള്ളം തരണേ എന്ന് അവർ ആർ തട്ടഹസിക്കും. ഫയുർഫഉ ഇലൈഹിം, അവരിലേക്ക് അൽ ഹമീമു, ഹമീമിനെ ഉയർത്തി കൊടുക്കപ്പെടും. ബി കലാബി ബിൽ ഹദീദി, ഇരുമ്പിന്റെ കൊളുത്തുകളിലായിട്ട് ഇങ്ങനെ ഹമീം ഇങ്ങനെ അവരുടെ വായിലേക്ക് എത്തും. ഫൈദാ ദനത്ത് മിൻ വുജൂഹിഹിം, അവരുടെ മുഖത്തോട് അത് അടുത്തു കഴിഞ്ഞാൽ ശബത്ത് വുജൂഹം, അവരുടെ മുഖത്തിനെ അത് കരിച്ചു കളയും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഫൈദാ ദഖല ശറാബു ബുതൂനഹും, അവരുടെ വയറ്റിലേക്ക് ആ പാനി എത്തിക്കഴിഞ്ഞാൽ ഖത്തഅ മാഫി ബുതൂനിഹിം, വയറിലുള്ളതിനെല്ലാം അത് മുറിച്ചു കളയും. ഫയഖൂലൂന, അവർ പറയും, ഉദ്ഉ ഖസനത ജഹന്നം, പരസ്പരം നിങ്ങൾ ജഹന്നമിന്റെ കാവൽക്കാരെ വിളിക്ക്, അവരെന്തെങ്കിലും സഹായം തരും. കാല ആ പിന്നെ ഈ റിപ്പോർട്ട് ചെയ്ത അബൂദർദ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ആ ഫയദ്ഊന ഖസനത ജഹന്നമ, ജഹന്നമിന്റെ കാവൽക്കാരെ അവർ വിളിക്കും. ആ അനിദ്ഉ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് ചോദിക്കണേ, യുഖഫിഫ് അന്നാ യൗമൻ മിനൽ അദാബ്, ഒരു ദിവസമെങ്കിലും ഈ അദാബ് അല്പം കുറയ്ക്കാൻ ഒന്ന് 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 ചോദിക്കണേ. ഖാലു, അവർ പറയും, ഈ ഖസനത്തുകളായ മലക്കുകൾ, അവിടുത്തെ കാവൽക്കാർ പറയും, അവലം തക്കു തഅതീകും റുസുലുക്കും ബിൽ ബയ്യിനാത്ത്, നിങ്ങൾക്ക് നിങ്ങളായിരുന്നില്ലേ നിങ്ങളുടെ അടുക്കലേക്ക് തെളിവുകളുമായി നിങ്ങൾ നിങ്ങളുടെ ദൂതന്മാർ വന്നിരുന്നില്ലേ? ഖാലു, അവർ പറയും, ബല, വന്നിരുന്നു. ഖാലു, അപ്പൊ അവർ പറയും, ഈ മലക്കുകൾ പറയും, ഫദുഉ, നിങ്ങൾ ചോദിച്ചോളി, പക്ഷെ ഒരു ഫലവുമില്ല. വമാ ദുആഉൽ കാഫിരീന ഇല്ലാ ഫീ ളലാൽ, കാഫിറുകളുടെ ദുആ വെറും ലലാലിൽ മാത്രമാണ്, അത് വഴികെട്ടതാണ്, അത് ഒരു ലക്ഷ്യത്തിലെത്തുന്നതല്ല. ഖാല, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഫയഖൂലൂന, അല്ലാഹു തആല അവർ പറയും, ഉദ്ഉ മാലിക്കൻ, മാലിക്കിനെ നിങ്ങൾ വിളിക്ക്. അങ്ങനെ ഫയദ്ഊന, അവർ മാലിക്കിനെ വിളിക്കും അലൈഹിസ്സലാം. ഫയഖൂലൂന, അവർ പറയും, യാ മാലിക്, മാലിക്കേ, ലിയഖ്ദി അലൈനാ റബ്ബുക്, നമ്മളുടെ മേൽ അങ്ങയുടെ താങ്കളുടെ രക്ഷിതാവ് വിധിക്കട്ടെ എന്ന് ചോദിക്കണേ രക്ഷിതാവിനോട്. ഖാല ഫയുജീബുഹും, മാലിക് അവർക്ക് ഉത്തരം നൽകും, ഇന്നക്കും മാക്കിസുൻ, നിങ്ങൾ അവിടെ തന്നെ കിടക്കേണ്ടി വരും.
അവിടെ കിടക്കേണ്ടി വരും. ഖാല ആമശ്, ഇമാം ആമശ് പറയാണ്, ഉംബിത്തു, എനിക്ക് വിവരം ധരിക്കപ്പെട്ടു നൽകപ്പെട്ടു, അന്ന ബൈന ദുആഇഹിം ബൈന ഇജാബത്തി മാലിക്കിൻ, അവരുടെ വിളിയുടെയും മാലിക് അലൈഹി ഇസ്ലാമിന്റെ ഇജാബത്തിന്റെയും ഇടയിലുണ്ടാകും, ഈ അവർക്ക് നൽകുന്ന ഉത്തരത്തിന്റെയും ഇടയിൽ അൽഫു ആമിൻ, ആയിരം വർഷം വിളിച്ചതിന് ശേഷമാണ് ഉത്തരം നൽകുന്നത്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഖാല നബിതങ്ങൾ ഇമാം ആമശ് പറയാണ്, ഫയഖൂലൂന, അവർ പറയും പരസ്പരം, ഉദ്ഉ റബ്ബക്കും, നിങ്ങളുടെ രക്ഷിതാവിനോ നിങ്ങൾ വിളിക്കുക. അല്ലെങ്കിൽ ഫയഖൂലുന മലക്, അതെ, അപ്പൊ ഫലാ അഹദുൻ ഫലാ അഹദ ഖൈറും മിർ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിനേക്കാൾ ഖൈറായിട്ട് ഒരാളും തന്നെ ഇല്ല, അതുകൊണ്ട് രക്ഷിതാവിനെ വിളിക്കണം. ഫയഖൂലൂന, അങ്ങനെ അവരപ്പം വിളിക്കും, റബ്ബന ഗലബത്ത് അലൈന ശിഖ്വത്തുന, പഠിച്ചവനെ എൻ്റെ ഞങ്ങളുടെ പരാജയം ഞങ്ങളുടെ മേൽ ഗാലിബായി പോയി, മികച്ചുപോയി, വല്ലാതെയായിപ്പോയി. വകുന്നാ ഖൗമൻ ളാലീൻ, ഞങ്ങൾ വഴികെട്ടവരായിരുന്നു. റബ്ബന അഖ്രിജ്നാ മിന്ന, ഇവിടുന്ന് ഞങ്ങളൊന്ന് പുറത്താക്കണേ. ഫൈൻ ഊദിന, ഞങ്ങൾ നല്ലതൊക്കെ ചെയ്തോളാം. വീണ്ടും ഞങ്ങൾ ദുന്യാ ഭൗതികതയിലേക്കും നിന്റെ എതിരിലേക്കും മടങ്ങുകയാണെങ്കിൽ ഫൈനാ ളാലിമൂൻ, ഞാൻ ഞങ്ങൾ അക്രമികളാണ്, ഞങ്ങൾ ഇനി മടങ്ങത്തില്ല, ഞങ്ങൾ ഇനി നിന്നെ അനുസരിച്ച് മുമ്പോട്ട് പോയിക്കോളാം എന്നവർ പറയും. ഖാല ഇമാം അഹ്മദ് പറയാ, ഫയുജീബും, അല്ലാഹു തആല അവർക്ക് ഉത്തരം നൽകും, ഇഖ്സഉ ഫിയാ, മിണ്ടാടി കിടക്കടാ നിന്ദ്യന്മാരെ, നിന്ദ്യന്മാരായിട്ട് അവിടെ കിടക്കിൻ, വലാ തുകല്ലിമുൻ, നിങ്ങൾ ആരും എന്നോട് സംസാരിക്കണ്ട. ഖാല ഇമാം അഹ്മദ് പറയുന്നു, ഫൈന്ദ ദാലിക, ആ സമയത്ത് യഇസു മിൻ കുല്ലി ഖൈർ, എല്ലാ ഖൈറിലും അവർ നിരാശരാകും. ഫൈന്ദ ദാലിക, ആ അവസരത്തിൽ ഉഖിദു ഫി സഫീർ, അഖദു ഫി സഫീർ, അവർ അട്ടഹാസത്തിൽ ആരംഭിക്കും. വൽ ഹസ്രത്തി, നിരാശയുടെ ഖേദത്തിന്റെ വാക്കുകൾ അവർ ഉച്ചരിക്കാൻ ആരംഭിക്കും. വൽ വൈലി, നാശത്തിന്റെ വാക്കുകളും. ഖാല അബൂ ഉമാമ റളിയല്ലാഹു അൻഹു, അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി ഫീ ഖൗലിഹി തആല, അല്ലാഹുവിന്റെ ഖൗലിൽ, വയുസ്ഖാ മിൻ മാഇൻ സദീദിൻ യതജറഉഹു വലാ യകാദു യുസീഖുഹു, നേരത്തെ വന്നു പോയതാണ്. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല, അദ്ദേഹം പറയുന്നു, യുഖർരിബു ഇലൈഹി യുഖറബു ഇലൈഹി, അവനിലേക്ക് ഈ പറഞ്ഞ സദീദായ വെള്ളത്തിനെ അടുപ്പിക്കപ്പെടും. അങ്ങനെ ഫയതകറഹുഹു, അവൻ അതിനെ വെറുത്തു പിന്മാറും. ഫൈദാ ഉദ്നിയമിന്, അവനോട് അതിനെ അടുപ്പിക്കപ്പെട്ടാൽ ശവാ വജ്ഹു, അവന്റെ മുഖത്തിനെ അത് കരിച്ചു കളയും. അങ്ങനെ ഫവക്കാത്ത്, ആ വെള്ളം കാരണമായി ഫർവത്തു റഅസി, അവന്റെ തലയുടെ പുറം തൊലി മൊത്തം, മുടി മുളയ്ക്കുന്ന ആ തൊലി മൊത്തം താഴെ വീണു പോകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഫൈദാ ശരിബുഹു, അതിനെ എങ്ങാനും അവൻ കുടിച്ചാൽ ഖത്തഅ അംആഅഹു, അവന്റെ ആമാശയങ്ങൾ അത് മുറിച്ച് പൊട്ടിച്ചു കളയും. ഹത്താ യഖ്റുജ മിൻ ദുബ്രിഹി, കാഷ്ടം പോലെ അവന്റെ ആമാശയം ദുബറിലൂടെ വെളിയിലേക്ക് വരും. അള്ളാഹു തആല പറയാണ്, അവ വസുഖു മാ അൻ ഹമീമൻ, അവർക്ക് മാ ഉൻ ഹമീം കുടിപ്പിക്കപ്പെടും. ഫഖത്തഅ അംആഅഹു, അവരുടെ ഈ ആമാശയങ്ങൾ അത് മുറിച്ചു കളയും, പൊട്ടിച്ചു കളയും. വഇൻ യസ്തഗീസു, അഥവാ അവർ വെള്ളത്തിന് വേണ്ടി സഹായം തേടിയാൽ യുഗാസു ബിമാ, ഒരു വെള്ളം കൊണ്ട് അവരെ സഹായിക്കപ്പെടും. കൽ മുഹുലി, ഉരുക്കിയ ചെമ്പ് പോലെ, നേരത്തെ വന്നു പോയതാ. യശ്വിൽ ഉജൂഹ്, മുഖങ്ങളെ അത് കരിച്ചു കളയും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഫഹാദാ തആമു, ഇതാണ് അവരുടെ തആമ്. ഷറാബും, അവരുടെ ഷറാബും.
വഅതശിഹിം, അവർക്ക് വിശപ്പും ദാഹവും ഉണ്ടാവുമ്പോൾ അവർക്ക് കിട്ടുന്ന ഭക്ഷണവും അവർക്ക് കിട്ടുന്ന പാനീയവും ഇതാണ്. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ഈ കിതാബ് ഒന്ന് തീർക്കണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി.